എല്ലാവർക്കും നമസ്കാരം. മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന കവിതയുടെ ചില വരികൾ പാടിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കട്ടെ. രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കു മാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അളന്നു കുടിക്കണോ എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് ചില വാക്കുകൾ സംസാരിക്കുവാനാണ് ഞാൻ ഇന്നത്തെ സമയം പ്രയോജനപ്പെടുത്തുന്നത്. ഒരാൾ ദിവസവും എത്ര വെള്ളം കുടിക്കണം? 8 ഗ്ലാസ് ആണോ അതോ 2 ലിറ്റർ ആണോ? അതും പോരെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ആവശ്യമായ സമയത്ത് ആവശ്യമായ അളവിൽ ശുദ്ധമായ ജലം നാം കുടിക്കേണ്ടതാണ്. ശരീരത്തിലെ കോശങ്ങൾക്കും അവയവങ്ങൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും താപം നിലനിർത്തുവാനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുവാനും സന്ധികളിലെ തേയ്മാനം നീക്കാനും ഘർഷണത്തിനും വെള്ളം ഉപകരിക്കുന്നു. വെള്ളമില്ലാതെ നമുക്ക് 3 ദിവസത്തിലധികം ജീവിക്കാൻ സാധ്യമല്ലത്രേ. പ്രായപൂർത്തിയായ മനുഷ്യന്റെ ശരീരത്തിൽ 60% ജലമാണ്. ജനന സമയത്ത് കുഞ്ഞുങ്ങളിൽ 78% ജലമാണ്. എന്നാൽ അത് ഒരു വയസ്സാകുന്നതോടെ 65% കുറയുമത്രേ. കൊഴുപ്പ് താരതമ്യേന കൂടുതലുള്ള സ്ത്രീകളിൽ ശരീരത്തിൽ വെള്ളം കുറവാണത്രേ. കുടിക്കുന്നതും പുറന്തള്ളുന്നതും ഉൾപ്പെടെ മനുഷ്യ ശരീരത്തിലൂടെ കടന്നു പോകുന്ന വെള്ളത്തിന്റെ അളവിനെ വാട്ടർ ടേൺ ഓവർ എന്ന് വിളിക്കുന്നു. ശരീരത്തിന്റെ വലിപ്പം, ശാരീരിക പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി, പ്രായം തുടങ്ങിയ ഘടകങ്ങളൊക്കെ പലർക്കും വ്യത്യസ്തമാണ്. 20-30 പ്രായത്തിലുള്ള പുരുഷന്മാരുടെ വാട്ടർ ടേൺ ഓവർ സ്ത്രീകളിൽ 20-55 വയസ്സിലാണ് കാണപ്പെടുന്നത് അത്രേ. ജപ്പാനിലെ National Institute of Biomedical Innovation Health and Nutritions അടുത്തിടെ നടത്തിയ പഠനത്തിലാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
വേണ്ടത്ര വെള്ളം കുടിച്ചില്ലെങ്കിൽ സൂര്യാഘാതം, ഹൃദയസ്തംഭനം, വൃക്കരോഗം എന്നിവയുണ്ടാകാം. ഈ പഠനം പറയുന്നത് പ്രതിദിനം പുരുഷന്മാർക്ക് ശരാശരി 4.3 ലിറ്റർ വെള്ളവും സ്ത്രീകൾക്ക് 3.4 ലിറ്റർ വെള്ളവും ആവശ്യമാണെന്നാണ്. എന്നാൽ അന്തരീക്ഷത്തിന്റെ താപനില, വ്യക്തികളുടെ വാട്ടർ ടേൺ ഓവർ എന്നിവയെ ആശ്രയിച്ച് ഇതിൽ വ്യത്യാസം ഉണ്ടാകാം. അതിനാൽ നാം ആവശ്യമായ സമയത്ത് ശുദ്ധമായ ജലം ആവശ്യം പോലെ കുടിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് മുകളിൽ പറഞ്ഞതുപോലെ കാലാവസ്ഥ, പ്രായപരിധി, പരിസ്ഥിതി, ശരീരത്തിന്റെ വലിപ്പം, ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവ ഘടകങ്ങളാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വേറൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.